Standing line, sleeping line, standing line. ഈ ഫോർ ഇവിടെ ഇതിലേതാണ്? എൻ്റെ മുഖത്തല്ലേ എഴുതി വെച്ചിരിക്കുന്നത് ടെക്സ്റ്റ് ബുക്കിലാണ്. അതാണ് ശരി. അതാണ് നീ അങ്ങനെയാണ് ഫോർ എഴുതുക. നോക്ക് നോക്ക് നോക്കിയിട്ട് സർക്കിൾ ചെയ്യ്. നോക്ക്, കറക്റ്റായിട്ട് നോക്ക്, എന്നിട്ട് സർക്കിൾ ചെയ്യൂ. അത് തെറ്റാണ് പറഞ്ഞില്ലേ?
ആ, അപ്പൊ പിന്നെ എല്ലാം ഓരോന്ന് കാണിച്ചാ പോരെ?
നീ കറക്റ്റ് ആയിട്ടുള്ള സർക്കിൾ ചെയ്യ്.
നീ അവിടെ എഴുത്.
കറക്റ്റ് ആയിട്ടുള്ളത് നോക്ക് ഏതാണെന്ന്. അതാണോ കറക്റ്റ്? അപ്പൊ നിനക്ക് ഫോർ എഴുതാൻ അറിയില്ല, അതല്ലേ അതിന്റെ അർത്ഥം?
ഇത് നോക്ക്, ഇത് എങ്ങനെ എഴുതിയിരിക്കണ നോക്ക്.
ഈ ഫോർ ഞാൻ മമ്മ ഇവിടെ ഫോർ എഴുതി തന്നു. ഈ ഫോർ എങ്ങനെയാണ് ഇവിടെ കറക്റ്റ്?
ഒന്നില്ല സർക്കിള് ചെയ്യ്. കുട്ടിക്ക് അത് ശരി തോന്നണ അതിലെഴുത്. അവസാന ഘടം.
ആ പറ, ഏത് ഏത്? ആ എന്നിപ്പോ എഴുത്. എന്താ അപ്പൊ നിനക്ക് ഞാൻ അത് പറയണ? നിനക്കപ്പ കറക്റ്റായിട്ട് നോക്കിയിട്ട് എഴുതാൻ അറിയില്ല?
എക്സാം എഴുതാൻ വരുമ്പോ അമ്മ വരില്ല.
പോയി കഴിഞ്ഞിട്ട് എക്സാം ആണ്, നീ എന്താ അവിടെ പോയി എഴുതാൻ പോണത്? ഇനി number six, correct number six circle ഇട്. ഞാൻ എവിടെ? നീ നോക്ക്,
നീ അവളുടെ അടുത്ത് പറയണ്ട. അവള് അവളുടെ അടുത്ത് നീ ഇട് കുഞ്ഞാ, നിനക്ക് ഏതാ തോന്നണ അത് ഇട്. തെറ്റിക്കഴിഞ്ഞാൽ അമ്മ പറയും. ആ ഏതാണ് പറഞ്ഞ ഇട്. സിക്സ് ഏതാണ് പറഞ്ഞ അതിട്.
ശരിയായിട്ടുള്ള നമ്പർ സർക്കിൾ ചെയ്യൂ.
ഇതാണ്.
കറക്റ്റ്. ആ ശരി, നിനക്ക് ഏതാ തോന്നുന്നത് നീ ഇട്.
ഇത്.
ആ കറക്റ്റ് നമ്പർ സർക്കിൾ ചെയ്യ്.
ഇതാ.
നിനക്ക് ഏതാ ശരിയെന്ന് തോന്നി. നീ എങ്ങനെ ആറെന്ന് എഴുതുക? സിക്സ് എങ്ങനെ എഴുതുക? സിക്സ്.
നിനക്ക് സിക്സ് എഴുതാൻ അറിയോ? എഴുതി നോക്കട്ടെ.
ഇവിടെ.
ആ ഈ സിക്സ് ആണോ ഇത്? അല്ല.
ആ അപ്പൊ നോക്ക്, ഇതിലെവിടെയുണ്ട്?
അപ്പൊ ഈ സിക്സ് ഇതിലേതാണ്? ഏതാണ്? കണ്ണിനെന്തോ പ്രശ്നമുണ്ടോ?